എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വാഹനത്തിൻ്റെ ആർ സി ബുക്കിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ആ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാനായിട്ട് ഇപ്പോൾ പുതിയ റൂൾ വരുന്നുണ്ട്. അങ്ങനെ ചെയ്യാത്തവർക്ക് ഫൈൻ വരുന്നു എന്നൊക്കെയുള്ളൊരു പുതിയ നിയമം നമുക്ക് വരികയാണ്. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ മൊബൈൽ നമ്പർ ആഡ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യേണ്ടവരാണെങ്കിൽ അത് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടതായിട്ട് വേണ്ടത്. അതിൽ ഒന്നാമതായിട്ട് ഒരു വൈറ്റ് പേപ്പറിൽ ടു rdo എന്ന് കൊടുത്തിട്ട് ഞങ്ങൾക്ക് ഈ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്ത് തരണം എന്നൊരു റിക്വസ്റ്റ് നിങ്ങൾ എഴുതുക. അത് എഴുതിയ ശേഷം അതിൻ്റെ ഒരു കോപ്പി നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കണം. അതുപോലെ തന്നെ ആധാറിൻ്റെ കോപ്പി നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ആധാർ ബേസ്ഡ് മൊബൈൽ നമ്പർ. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ മാത്രമേ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നേരത്തെ നമുക്ക് ഇതൊന്നും വേണ്ടാതെ തന്നെ അപ്ലോഡ് ചെയ്യാമായിരുന്നു. ഇപ്പോൾ പുതിയ നിയമപ്രകാരം ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ മാത്രമേ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഈ ലോങ് ലെങ്ത് ആയിട്ടുള്ള ആധാറുണ്ട്, അതിൽ നമുക്ക് മൊബൈൽ നമ്പർ അതിനകത്ത് കാണാൻ സാധിക്കും. അല്ലാത്തവർക്ക് അതില്ല എന്നുണ്ടെങ്കിൽ മൈ ആധാറിനകത്ത് കയറി നിങ്ങൾക്ക് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാം. ആ ഡൗൺലോഡ് ചെയ്യാതെ തന്നെ അത് സ്ക്രീൻഷോട്ട് എടുത്ത് കയ്യിൽ വെച്ചാലും മതി. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടാവണം, ഇത് നമുക്ക് ഈ മൊബൈൽ നമ്പർ മാറ്റുന്നതിന് മുമ്പായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് മൊബൈൽ നമ്പർ മാറ്റേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായി നമ്മൾ ഗൂഗിളിൽ mparvahansewa അല്ലെന്നുണ്ടെങ്കിൽ parivahansewa എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് സെലക്ട് ചെയ്യുക, parivahansewa എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ആദ്യം വന്നിരിക്കുന്നത് അവിടെ നമുക്ക് ഓൺലൈൻ സർവീസസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. മുകളിൽ കാണിച്ചിരിക്കുന്ന അവിടെ ആദ്യം vehicle റിലേറ്റഡ് സർവീസ് എന്ന് കാണും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ സെലക്ട് സ്റ്റേറ്റ് നെയിം കൊടുക്കണം. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് നെയിം ഇവിടെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ വന്നിരിക്കുന്നത് നമ്മുടെ ആദ്യത്തെ എൻ്റെ രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ളത് വേണ്ട, നമ്മുടെ കേരള അവിടെ ഓൾറെഡി ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ rdo എവിടെയാണോ അത് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ കോളം അവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്ക് നമുക്ക് പ്രൊസീഡ് എന്നുള്ള മുകളിൽ കാണുന്ന അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മുടെ ഓൺലൈൻ സർവീസസ് ആണിത്. ഇതിൽ നമുക്ക് ലാസ്റ്റ് വരുന്ന മൊബൈൽ അപ്ഡേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ vehicle രജിസ്ട്രേഷൻ നമ്പറാണ്, അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തത് നമ്മുടെ ചേസസ് നമ്പറാണ്, അത് ഫുള്ളായിട്ട് തന്നെ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആർ സി ബുക്കിൽ ഇതെല്ലാം ഉള്ളതാണ്, അത് ഫുള്ളായിട്ട് തന്നെ അവിടെ എൻ്റർ ചെയ്യുക, ചേസസ് നമ്പർ. അടുത്തത് വേണ്ടത് നമ്മുടെ എൻജിൻ നമ്പറാണ്, അതവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക.
ഇനി നമ്മുടെ വണ്ടി രജിസ്റ്റർ ചെയ്ത ഡേറ്റ് അതവിടെ കൊടുക്കുക. അടുത്തത് നമ്മുടെ ഫിറ്റ്നസ് ഡേറ്റ് ആണ്. നമുക്ക് എത്ര വർഷത്തേക്കാണ് കിട്ടിയിരിക്കുന്നത് ആ ഒരു ഡേറ്റ് അവിടെ കൊടുക്കുക. ഷോ ഡീറ്റെയിൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസും പേരും കാര്യങ്ങളും എല്ലാം അവിടെ വരുന്നതാണ്. ഇവിടെ നമുക്ക് നമ്മുടെ നേരത്തെ കൊടുത്തിരുന്ന മൊബൈൽ നമ്പർ അവിടെ കാണാം. നമുക്ക് ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾക്ക് മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയ നമ്പർ കൊടുക്കാനായിട്ടാണെങ്കിലും അവിടെ തന്നെ എന്റർ ചെയ്ത് കൊടുക്കുക. ജനറേറ്റ് ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. സേവ് ഡീറ്റെയിൽസ് എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, നമ്മുടെ സബ്മിഷൻ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പ്രിൻറ്റ് റെസിപ്റ്റ് വേണമെങ്കിൽ എടുത്ത് വെക്കാം. അടുത്തത് വേണ്ട നമുക്ക് അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ളതുണ്ട്. കാരണം നമ്മുടെ ആധാർ ബേസ്ഡ് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ മാത്രമേ നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ എൻ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നേരത്തെ നമുക്ക് ഏത് മൊബൈൽ നമ്പറും എൻ്റർ ചെയ്ത് ഒ ടി പി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ സാധിക്കില്ല. ആധാർ ബേസ്ഡ് മൊബൈൽ നമ്പർ മാത്രമേ നമുക്ക് പിന്നെ നമുക്ക് മാറ്റാനും കൊടുക്കാനും ഒക്കെ ആയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഫൈനൽ സബ്മിഷൻ ഉണ്ട്. അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ പേജിലേക്ക് വരുന്ന ആ കോളം ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓക്കെ സബ്മിറ്റ് ചെയ്യുക. ഇവിടെ നമുക്ക് വേണ്ടത് ആപ്ലിക്കൻറ്റ് റിക്വസ്റ്റ് ലെറ്റർ ആണ്. ആ ആപ്ലിക്കൻറ്റ് റിക്വസ്റ്റ് ലെറ്റർ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു വൈറ്റ് പേപ്പറിൽ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്ന റിക്വസ്റ്റ് ലെറ്റർ നമ്മൾ എഴുതിയിരിക്കുന്ന ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത് ആധാർ കാർഡ് ഫോർ ഇൻഡിവിജ്വൽ, നമ്മുടെ ആധാർ കാർഡിൻ്റെ കോപ്പി ഇവിടെ സബ്മിറ്റ് ചെയ്യുക. മൂന്നാമതായിട്ട് വേണ്ടത് ഫോർ ഇൻഡിവിജ്വൽ ഇ ആധാർ. നമുക്ക് മൈ ആധാർ കയറി ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ലെങ്ത് പോലത്തെ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ അതിവിടെ അപ്ലോഡ് ചെയ്യാം. അതിൽ മൊബൈൽ നമ്പർ മെൻഷൻ ചെയ്തിരിക്കുന്നതായിരിക്കണം. കാരണം നമ്മുടെ ആധാറിൽ മൊബൈൽ നമ്പർ കാണും. അല്ലെങ്കിൽ മൈ ആധാർ കയറി ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിനകത്ത് മൊബൈൽ നമ്പർ സഹിതമെല്ലാം അവിടെ കാണാൻ സാധിക്കും. അതിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ പ്രോസസ്ഡ് ഫോർ ഫർദർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പിന്നുള്ളത് ഫൈനൽ സബ്മിഷനാണ്. ഈ ഫൈനൽ സബ്മിറ്റ്
അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ. ഈ സബ്മിഷൻ കൊടുത്തു കഴിയുമ്പോൾ ഫൈനൽ സബ്മിഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ അല്ലെന്നുണ്ടെങ്കിൽ അതിന് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ്. ഓക്കെ, അങ്ങനെ ഇനി ആരെങ്കിലുമൊക്കെ മൊബൈൽ നമ്പർ പുതുതായിട്ട് ചേർക്കാനായാലും മൊബൈൽ നമ്പർ മാറ്റാനായാലും ഇതുപോലെ നിങ്ങൾ ചെയ്യുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.